നാളെ Vijayadashami ദിവസത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നെയ്പ്പായസമാണ് ഇന്നത്തെ വീഡിയോ. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിനുവേണ്ടി 3/4 കപ്പ് ഉണക്കലരി വേണം. അരി നന്നായി കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മാറ്റി വെക്കാം. 1/2 കിലോ ശർക്കരയിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. ഈ ശർക്കരയുടെ മുകളിൽ പൊങ്ങി വരുന്ന അഴുക്കങ്ങ് കോരിക്കളയണം. ഇനി ഇതങ്ങ് മാറ്റാം. ഇനി ഒരു ഉരുളിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. വെള്ളം ഊറ്റിക്കളഞ്ഞ അരി ഇട്ട് കൊടുക്കാം. ഉണക്കലരി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മട്ട അരി, പുഴുക്കലരി, ചോറ് വെക്കുന്ന അരി ഉപയോഗിച്ചാലും മതി. അരി 1 മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുക്കാം. ഇനി ഇതിലേക്കൊരു 1.25 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ചെറിയ തീയിൽ കിടന്ന് അരി നന്നായിട്ടൊന്ന് വേവണം. ഇപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഈ ഒരു പരുവത്തിൽ വേണം വെന്ത് കിട്ടാൻ. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും ചുക്കും കൂടി പൊടിച്ചതാണ്. അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കരയും അരിയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചേർന്ന് വരണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വരട്ടി കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ വീണ്ടും അടുത്ത നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം അരി വറുക്കാൻ ചേർത്തതുൾപ്പെടെ മൊത്തം 3 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടി ചേർന്ന് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് തെറ്റിപ്പൂവും തുളസിയിലയും ചേർക്കാം.